വ്യത്യസ്ത രുചികളുടെ പറുദീസയുമായി പറശ്ശിനി വിസ്മയ പാർക്കിൽ തക്കാരം സീസൺ ടു ഫുഡ് ഫെസ്റ്റിവൽ ആരംഭിച്ചു. പ്രശസ്ത YouTuber chef Shaan food festival പാർക്കിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിന്റെ നേതൃത്വത്തിലൊരുക്കിയ സമ്മർ വെക്കേഷൻ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിനോദത്തോടൊപ്പം വിവിധ രുചികളും സന്ദർശകർക്ക് ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഫെസ്റ്റ് ക്രമീകരണം. വേനൽ കടുത്തതോടെ വാട്ടർ വിനോദങ്ങൾ തേടി അമ്യൂസ്മെന്റ് പാർക്കുകളിലേക്ക് ടൂറിസ്റ്റുകൾ കൂടുതലായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിലാണ് സന്ദർശകർക്ക് നിരവധി വാട്ടർ റൈഡുകളുടെ ശ്രേണിയോടൊപ്പം ഭക്ഷണ വിസ്മയം കൂടി തീർക്കാൻ vismaya park തീരുമാനിച്ചത്.
ഫുഡ് സൂപ്പറാണ്. ഒറ്റയടിക്ക് ഇത് തീർത്തു. നല്ല വാങ്ങുന്നുണ്ട്, സൂപ്പറാണ്.
തക്കാരം വിസ്മയം സീസൺ ടുവിന്റെ ഭാഗമായിട്ടാണ് ചിക്കൻ മൽസഫ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിന് ഇതൊരു പുതുരുചിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ പുതിയൊരു ഫുഡ് കൾച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. ചിക്കനിൽ കൂടാതെ ഫിഷിലും ഇത് ലഭ്യമാണ്. അമൂർ ഫിഷിലാണ് ഇത് തയ്യാറാക്കുന്നത്. സ്പൈസി ആയിട്ടുള്ള മസാലയും യെല്ലോ ഹെർബ് റൈസും ചേർന്നുള്ള ഈ വിഭവം രണ്ടുപേർക്ക് യഥേഷ്ടം കഴിക്കാനാകും. ഏപ്രിൽ ഒന്ന് മുതൽ പതിനാല് വരെയാണ് പാർക്കിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അൻപതോളം ഇളനീർ വിഭവങ്ങളും പത്തോളം പായസം വെറൈറ്റിയും സോഷ്യൽ മീഡിയയിൽ താരങ്ങളായ വെറൈറ്റി ജ്യൂസുകളും കൂന്തൽ നിറച്ചതും ഉൾപ്പെടെ ഫെസ്റ്റ് വിഭവങ്ങളിലെ പ്രധാന ആകർഷണമാണ്. മാനേജർമാരായ V V Nithin, K M Baburaj, S Abhijith, C P Shiny, K Haseena എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.